ലോകത്തിൽ ഏഴ് മഹാത്ഭുതങ്ങളുണ്ടെന്ന് പറയപ്പെടുന്നു. അതുകൂടാതെ നമുക്ക് ചുറ്റും ചെറുതും വലുതുമായ മറ്റു പല അത്ഭുതങ്ങളെയും നാം ആശ്ചര്യത്തോടെ നോക്കിക്കാണുകയും അത് ആസ്വദിക്കുകയും ചെയ്യാറുമുണ്ട്. എന്നാൽ നാം തന്നെ ഒരു അത്ഭുതമാണെന്ന് എപ്പോഴെങ്കിലും നാം ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ല എങ്കിൽ ദാവീദ് എന്താണ് പറയുന്നതെന്ന് നോക്കുക. നൂറ്റി മുപ്പത്തി ഒൻപതാം സങ്കീർത്തനം പതിനാലാം വാക്യം, ഭയങ്കരവും അതിശയവുമായി എന്നെ സൃഷ്ടിച്ചിരിക്കയാൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. നിന്റെ പ്രവൃത്തികൾ അത്ഭുതകരമാകുന്നു, അതെൻ്റെ ഉള്ളം നല്ലവണ്ണം അറിയുന്നു. ഒരു എഴുത്തുകാരൻ വിശദീകരിക്കുന്നത്, നമ്മളിൽ മിക്ക പേരും നമ്മുടെ കാഴ്ച ശക്തിയെ നിസാരമായി കാണുന്നു. പക്ഷേ ഏറ്റവും ലളിതമായ പ്രക്രിയ പോലും ദൈവികമായി സങ്കീർണമാണ്. ഉദാഹരണത്തിന്, റെറ്റിന ഓരോ സെക്കൻഡിലും ഏകദേശം പത്ത് ബില്യൺ കണക്കുകൂട്ടലുകൾ നടത്തുന്നു. ഒരു ചിത്രം ഒപ്റ്റിക് നാഡിയിലൂടെ വിഷ്വൽ കോർട്ടക്സിലേക്ക് സഞ്ചരിക്കുന്നതിന് മുമ്പാണത്. ആയതുപോലെ വായുവിൽ തങ്ങി നിൽക്കുന്ന ഒരു മില്ലിഗ്രാം വെളുത്തുള്ളിയുടെ ദശലക്ഷത്തിലൊന്ന് ഭാഗം മനുഷ്യ മൂക്കിലെത്താനും പതിനായിരം വ്യത്യസ്ത ഗന്ധങ്ങൾ തമ്മിൽ വേർതിരിക്കാനും വേർതിരിച്ചറിയാനും കഴിയുന്നു. നമ്മുടെ ശരീരത്തിലെ ഓരോ കോശത്തിലും ഓരോ സെക്കൻഡിലും ട്രില്യൺ കണക്കിന് രാസപ്രവർത്തനങ്ങൾ നടക്കുന്നു. ഇത്രമാത്രം അത്ഭുതകരമായി നമ്മെ സൃഷ്ടിച്ച ദൈവത്തിന് നാം എത്രമാത്രം നന്ദി കരേറ്റേണ്ടിയിരിക്കുന്നു. നാം ദൈവത്തെ സ്തുതിക്കുന്നതിനോടൊപ്പം പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി നാം ചെയ്യണം. അത്ഭുതകരമായി സൃഷ്ടിക്കപ്പെട്ട നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം കണ്ടെത്തുക. എന്നും പെറുപെറുപ്പും പരാതികളും പരിഭവങ്ങളുമായി കഴിച്ചുകൂട്ടാതെ ജീവിത ലക്ഷ്യം കണ്ടെത്താനായി ദൈവസന്നിധിയിൽ സമർപ്പണത്തോടെ കടന്നു വരിക. ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ദിവസങ്ങളത്രേ. ഒന്ന്, ജനിച്ച ദിവസം. രണ്ട്, എന്തിനാണ് ജനിച്ചതെന്ന് കണ്ടെത്തുന്ന ദിവസം.
ഇന്ന് മിക്കപേരും ജനിച്ചത് കൊണ്ട് ജീവിക്കുന്നു. എന്നാൽ ജനിച്ചതെന്തിനാണെന്ന് കണ്ടെത്തി ജീവിക്കുന്ന ജീവിതം എത്രയോ ശ്രേഷ്ഠമാണ്. ഒരു ദൈവപൈതലിൻ്റെ ജീവിത ലക്ഷ്യമെന്നത് to glorify God, enjoy a relationship with Him and reflect His love into the world. ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിനും അവനുമായുള്ള ബന്ധം ആസ്വദിക്കുന്നതിനും അവൻ്റെ സ്നേഹം ലോകത്തിൽ പ്രതിഫലിപ്പിക്കുന്നതിനുമാണ്. മദർ തെരേസ പറഞ്ഞതത്രേ, I am a little pencil in the hand of a writing God who is sending a love letter to the world. ലോകത്തിനൊരു പ്രണയലേഖനം അയക്കുവാൻ എഴുതുന്ന ദൈവത്തിൻ്റെ കയ്യിലുള്ള ഒരു ചെറിയ പെൻസിലാണ് ഞാൻ. Have a blessed day.